ആ, good morning, good morning. Sit down, sit down. Subhash, Jiju, Girish, Vimala, Rajani, Bindu, Bindu absent. Lakshmi, Shaiju. ഇവൻ എന്നാ ഇത്? എവിടെ പോയി? കുറേ ദിവസമായല്ലോ വന്നിട്ട്. ഷൈജു എന്താ പറഞ്ഞു? നിങ്ങളെന്താ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? പറഞ്ഞു വിട്ടാണല്ലോ. ഇന്ന് ദ്വിമാന സമവാക്യങ്ങളെ കുറിച്ച് പഠിക്കാം. A plus B the. ആഹാ, നിന്നെയാണല്ലോ ഞാൻ ഇവിടെ തിരക്കുന്നത്. ഇവിടെ വേണം, എടാ ഇവിടെ വരെ. ഞാൻ ഇത് അമ്മയാണല്ലോ. ഇവൻ ഒറ്റ ദിവസം ക്ലാസ് വരില്ല. വരുന്ന ദിവസങ്ങളിൽ ക്ലാസ് മറ്റുള്ള കുട്ടികൾ കൂടെ ശല്യം. പഠിക്കാനും വയ്യ അവന്റെ അഭ്യാസങ്ങൾ. ആവടാ എടാ, അമ്പഴങ്ങാൽ ഇറങ്ങി നടന്നാ മതിയോടാ ഇങ്ങനെ. ഇതാ പഠിച്ചു വന്നാ പത്തിലാണ് പഠിക്കുന്നത്. ഏ, മര്യാദയ്ക്ക് വന്നോളൂടാ. ഇനി എന്റെ മുമ്പിൽ ഇങ്ങനെ വന്ന് നിൽക്കാൻ പാടില്ല. മര്യാദയ്ക്ക് സംസാരിക്കും. കാര്യങ്ങൾ നന്നായിട്ട് ചെയ്യണം. മുടങ്ങാതെ വന്നോണം കേട്ടല്ലോ. പോയി പോടാ. അപ്പൊ പ്രത്യേകം ശ്രദ്ധിച്ചോണം എന്റെ കാര്യം. എന്ത് വിഷയം ഉണ്ടെങ്കിലും നേരിട്ടുള്ളത് എന്നോട് പറയും. ബാക്കി ഞാൻ നോക്കാം. ശരി, ഇവിടെ ശ്രദ്ധിക്കുക. അപ്പൊ നമ്മൾ പറഞ്ഞു, ആ എന്താണ് വിഷയം?
എന്ത് ചെയ്യാനാ? ബി സ്ക്വയർ അല്ലേ? A square plus 2ab plus b square. ഇവിടെ വേണം. നിന്നെ ക്ലാസ്സിൽ ഇല്ലാതിരിക്കുന്ന ഇവിടെ ഒന്നാലോചിച്ചാ നല്ലത്. നിനക്ക് എന്താണ് പ്രശ്നം? എടാ പഠിക്കാനാണ് വരുന്നത്? എടാ പഠിക്കാനാണോ വരുന്നത്?
അങ്ങോട്ടാണ് സാർ, അങ്ങോട്ടാണ് സാറേ.
നീ അങ്ങോട്ടറിയ പഠിപ്പിച്ചോണ്ടിരിക്കുന്നു. ഇത് ഞാൻ ആർക്ക് വേണ്ടിയാ? ഇതാ ആർക്ക് വേണ്ടിയാ പറയുന്നത്? മര്യാദയ്ക്ക് ഇരിക്കടാ. ശരിയായി കളഞ്ഞ പോയിടാ. ഓരോരോ അറിയിക്കോളൂ. ആഹാ. അപ്പൊ കുട്ടികളെ, അപ്പോൾ നമ്മൾ പഠിച്ചത് ഇത് നിങ്ങൾ 10-50 പേര് ഇരിപ്പുണ്ട്. ഇതിലൊന്നൊക്കെ ഇങ്ങനെ ആവും. നിങ്ങളതൊന്നും ശ്രദ്ധിക്കണ്ട, അവനെ ഞാൻ ശരിയായിക്കോളാം. നിങ്ങൾ ശ്രദ്ധിക്കുക, പഠിക്കുക. അപ്പോൾ A plus B the whole square is equal to A square, അതായത് എ ഇൻറ്റു എ അല്ലേ? എ സ്ക്വയർ, പിന്നെയോ 2 എ ഇൻറ്റു ബി, പിന്നെയോ ബിയുടെ സ്ക്വയർ അല്ലേ? B square. നമ്മൾ ഇന്നലെ പഠിച്ചത് ത്രികോണങ്ങളുടെ കർണവും പാദവും ലംബവും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ചുള്ള തിയറി ആയിരുന്നു. എന്തായിരുന്നു അതിന്റെ പേര്? ആ പൈതഗോറസ് തിയറി. അതുമായിട്ട് ബന്ധപ്പെട്ടൊരു ചോദ്യം ഞാൻ ഇപ്പൊ ചോദിക്കും. നിങ്ങൾ അതിന്റെ ഉത്തരം പഠിച്ചിട്ടുണ്ടല്ലോ, എല്ലാ ദിവസവും കൃത്യമായി പഠിച്ച് തിരിച്ചു വരണമെന്ന് പറഞ്ഞു. അപ്പൊ ഇതിവിടെ നിൽക്കട്ടെ. ഒരു ചോദ്യത്തിന് ഉത്തരം സിന്ധു പറയണം. പൈതഗോറസ് തിയറം നമ്മളെ ഫോർമുല രൂപത്തിൽ, ഈ രൂപത്തിൽ ഫോർമുല രൂപത്തിൽ പറയുന്നത് എന്താണ്? കർണവും പാദവും ലംബവും തമ്മിലുള്ള ബന്ധം പ്രതിപാദിക്കുന്ന ഫോർമുല പറയും. ആ സമവാക്യം പറഞ്ഞു അറിയോ? ഇന്നലെ ക്ലാസ്സിൽ ഉണ്ടായിരുന്നോ?
ഇന്നലെ പൈത.
ഷൈജുവിന് പഠിക്കുവാണോ?
അല്ല.
ആ 10ാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. 10ാം ക്ലാസ്സാണ്. നില്ല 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 നില്ല. ഇനി രജനി പറ. പൈതഗോറസ് സിദ്ധാന്തം.
ഞാൻ ഇന്നലെ വന്നില്ലായിരുന്നു സാറേ.
ആഴ്ച എത്ര ദിവസം ക്ലാസ്സുണ്ട്?
ഇന്നലെ എനിക്ക് പനിയായിരുന്നു സാറേ.
ആര് പറഞ്ഞു?
ഞാൻ പറഞ്ഞു.
അപ്പൊ അവിടെ ലുംല പറയും. ലുംല ഉത്തരം പറയും. ലുംലയാണ് ഈ ക്ലാസ്സിൽ ഏറ്റവും പഠിക്കുന്ന കുട്ടി.
നല്ല പഠിക്കുന്ന
മിടുക്കി പഠിക്കുന്ന കുട്ടി.
കർണവർഗം
നിങ്ങൾ കണ്ടു പഠിക്കണം.
നല്ല പഠിക്കുന്ന.
ഏറ്റവും നിങ്ങൾ ഇതായിട്ട് മാതൃകയാക്കേണ്ടത് ലുംലയാണ്. ലുംല പറയും ഉത്തരം.
കർണവർഗം is equal to പാദവർഗം അധികം ലംബവർഗം.
കേട്ട് പഠിക്കും.
ആ, ഞാൻ ഉണ്ടായിരുന്നെ പറഞ്ഞേ സാറേ.
അപ്പൊ ലുംലയ്ക്ക് കണ്ടല്ലോ, ഇതാണ് കഴിഞ്ഞ ദിവസം പഠിപ്പിച്ചു, ഇന്നത് പഠിച്ചിട്ടുള്ളൂ. ഒന്നുകൂടെ പറഞ്ഞു കൊടുത്തു, കേട്ട് പഠിക്കണം.
കർണവർഗം is equal to പാദവർഗം അധികം ലംബവർഗം.
അപ്പൊ എന്തായിരുന്നു പറഞ്ഞത്? ഇന്നലെ വന്നില്ലെന്ന്. അപ്പൊ അതിന്
ലീവ് ലെറ്റർ തന്നായിരുന്നു സാറേ. ലീവ് ലെറ്റർ തന്നായിരുന്നു.
ഈ ലെറ്റർ തന്നിരുന്നു. ആണോ? ഒരു കാര്യം ചെയ്യും, ഒരു 500 പ്രാവശ്യം നാളെ വരുന്നു.
ഓ സാറേ, 500 സാറേ.
സിന്ധുവിനടക്കം ഇരിക്കാൻ പറഞ്ഞില്ലല്ലോ.
സാർ ഇരിക്കാൻ പറഞ്ഞായിരുന്നു,
അത് ഞാൻ രജനിയോടാ പറഞ്ഞത്. അപ്പൊ സിന്ധു എന്താ പഠിക്കാൻ?
മറന്നുപോയി, പഠിച്ചതായിരുന്നു, മറന്നുപോയി.
ആ ആ അതാണ് മംഗള മനോരമ വായിക്കും, പിന്നെ എങ്ങനെ പഠിക്കും?
അത് അച്ഛൻ തരത്തില്ല, ബാല തരും.
അച്ഛൻ തരത്തില്ല, ഒളിച്ചാണ് വായിക്കുന്നത്.
ബാലരമ,
അച്ഛന്റെ കടയിൽ കട്ടെടുക്കുന്ന
അപ്പോൾ ഒരു കാര്യം ചെയ്യും, ബാലരമ
ബാലരമ.
സാറേ, അച്ഛന്റെ കടയിൽ കട്ടെടുക്കും.
വായിക്കും. ബാലരമയും വായിച്ച് മനോരാജ്യം കണ്ടിരുന്നാൽ മതി. ഒരു കാര്യം ചെയ്യും. അപ്പോൾ അവിടെ 500 അല്ലേ കൊടുത്തത്? 1000 തരാം.
അതിനേക്കാളും നല്ല ഒരു അടി തന്നാ മതി.
ആഹാ, ഒരു കാര്യം ചെയ്യും, 250 പ്രാവശ്യം എഴുതി. അപ്പോൾ തൽക്കാലം ഞാൻ
അത് വേണ്ട, സാറേ, അപ്പൊ ഞാൻ ഇന്നലെ വരാഞ്ഞിട്ട് എന്നെ കൊണ്ട് 500 പ്രാവശ്യം എഴുതിക്കൊണ്ട് ആ കൊച്ചിന് അടി കൊടുക്കാതെ 250 ആക്കുന്നു.
സാറേ, 500 പ്രാവശ്യം രജനിക്ക് കൈ വയ്യ. ഒരടി തരാം.
അടി കൊടുത്താൽ മതിയോ?
രജനിക്ക് കൈ വയ്യ സാറേ.
അടി കൊടു.
അപ്പം ഞാനേ ആ തീരുമാനിക്കാൻ എന്താ വേണമെന്ന്.
ആ എങ്കി പിന്നെ
രജനിക്ക് കൈ വയ്യ സാറേ.
അതുകൊണ്ടൊക്കെ കയ്യൊന്നായി മുഴുവൻ ധരിക്കാമല്ലോ.
ഒരടി മതി.
പൂജയോ ഏതമ്പലത്തിലാ? താൻ പാതി ദൈവം പാതി എന്നാ. ആദ്യം അവനവൻ ചെയ്യാനുള്ള പണി പിന്നെ പഠിക്കാറുണ്ട്.
ഞാൻ ചോദിക്കട്ടെ സാറേ?
ചുമ്മാതാ സാറേ, അവൻ വഴി കളിക്കാനാ.
ആരവിടെ പോകുന്ന പന്ത് പറഞ്ഞാ പോകുന്നത്, പന്ത് പറഞ്ഞാ
യുവതി കളിക്കുന്നുണ്ടല്ലോ അവിടെ. അപ്പൊ എനിക്കൂടെ വേണ്ടി പ്രാർത്ഥിച്ചു കേട്ടോ. കാലഘട്ടമാണ്. അതുകൊണ്ട് ഇന്ന് പഠിപ്പിച്ചത് നാളത്തേക്ക് വെക്കരുത്. നാളെ നാളത്തെ വേറെ വരും. ഇന്നത്തെ ഇന്ന് തന്നെ പഠിക്കുക. നാളെ ഇതെല്ലാം കൃത്യമായി പഠിച്ചിട്ട് വരണം. ഇത് സംബന്ധിച്ച് ഞാൻ ക്വസ്റ്റ്യൻസ് ചോദിക്കും, എഴുതിക്കും. അറിയാമല്ലോ മാസാറിന്റെ സ്വഭാവം എന്താണെന്ന് അറിയാമല്ലോ. ഓക്കെ, അപ്പൊ ഇന്നത്തേക്ക് ബെല്ലടിച്ചു പോയിക്കോ. ഒന്നിനും.